പാകിസ്ഥാനിൽ സൈനിക വാഹനം ബോംബ് വെച്ച് തകർത്തു. സ്ഫോടനത്തിൽ പത്ത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ Balochistan തലസ്ഥാനമായ ക്വറ്റയിലെ പ്രാന്തപ്രദേശമായ മാർക്കറ്റിലാണ് സ്ഫോടനമുണ്ടായത്. സൈനികർ സഞ്ചരിച്ച വാഹനം റിമോട്ട് കൺട്രോളർ സഹായത്തോടെ I E D ഉപയോഗിച്ചാണ് തകർത്തത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബലൂച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ലിബറേഷൻ ആർമി തന്നെയാണ് അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടത്. സ്ഫോടനത്തിൽ ശത്രുവിന്റെ വാഹനം പൂർണ്ണമായി തകർന്നു. സുബേദാർ ഷഹസാദ് അമീൻ, നായിബ് സുബേദാർ അബ്ബാസ്, ശിപായി ഖലീൽ, ശിപായി സാഹിദ്, ശിപായി ഖുറം സലീം എന്നിവരുൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്ന പത്തുപേരും കൊല്ലപ്പെട്ടു. ബലൂച് ലിബറേഷൻ ആർമി വക്താവ് ജിയാൻ ബലൂച്ച് പ്രസ്താവനയിൽ പറഞ്ഞതാണ് ഇത്. pakistan സൈന്യത്തിനെതിരായ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുമെന്നും ബലൂച് ലിബറേഷൻ ആർമി മുന്നറിയിപ്പ് നൽകി. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം നിലയ്ക്കില്ല, സർവശക്തി ഉപയോഗിച്ച് ഞങ്ങൾ ശത്രുവിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നും അവർ വ്യക്തമാക്കി. വ്യാഴാഴ്ച ബലൂചിസ്ഥാനിൽ നടന്ന വിവിധ ആക്രമണങ്ങളിലായി ഏഴ് pakistan സൈനികർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സമുരാൻ, കോൽവ, കലാത്ത് ജില്ലകളിലാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. ചില സ്ഥലങ്ങളിൽ സുരക്ഷാ പോസ്റ്റുകൾ പിടിച്ചെടുത്തതായും സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. ദാരിദ്ര്യം മൂലം സർക്കാരിനെതിരെ നിരന്തരം തെരുവിലിറങ്ങുന്ന ജനത പാകിസ്ഥാനിൽ ഒരു വശത്ത്, ഇതിനൊപ്പം വലിയ തലവേദനയായി സ്വതന്ത്ര ബലൂചിസ്ഥാനായുള്ള പ്രക്ഷോഭങ്ങളും. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ബോംബായി നിൽക്കുന്ന പാകിസ്ഥാനിൽ ഭരണകൂടത്തിന് അല്പകാലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവസരമാണ് ഇന്ത്യയുമായുള്ള സംഘർഷമെന്ന് വേണം കണക്കുകൂട്ടാൻ. അതിനുവേണ്ടിയാണ് അവർ പഹൽഗാമിൽ ഇരച്ചു കയറിയത്. പഹൽഗാമിൽ മതം തിരഞ്ഞുപിടിച്ച് തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, ഉഭയകക്ഷി ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. സംഘർഷം മൂർച്ഛിക്കുന്നത് നിലവിലെ ഷഹബാസ് ഷെരീഫ് സർക്കാരിന് ഒരു കണക്കിന് ഗുണമാണ്. സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളുടെ ശക്തി ചോർത്തിക്കളയാൻ ഇതുവഴി സാധിക്കും. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ വലിയ പ്രതിസന്ധിയും ഉണ്ടായി. ഇതിന് പുതിയ തലം നൽകുന്നതാണ് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളും. ബലൂചിസ്ഥാനിലെ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ലിബറേഷൻ ആർമി തന്നെയാണ് അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടത്. ഇതോടെ പാകിസ്ഥാന് വെല്ലുവിളി ശക്തമാകുകയാണ്. അടുത്ത കാലത്തായി ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യവാദം പാകിസ്ഥാനെ വെട്ടിലാക്കുന്നുണ്ട്. ഇതിനിടെയാണ് ബലൂച് ആർമിയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാന് തലവേദനയാകുന്നത്. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം നിലയ്ക്കില്ല, സർവ്വശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ ശത്രുവിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നും അവർ വ്യക്തമാക്കി. വ്യാഴാഴ്ച ബലൂചിസ്ഥാനിൽ നടന്ന വിവിധ ആക്രമണങ്ങളിലായി ഏഴ് pakistan സൈനികർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ കടം കുമിഞ്ഞുകൂടുകയാണ്. വിദേശ നാണ്യ ശേഖരം ഏറ്റവും താഴ്ന്ന നിലയിലും. കടം നൽകാൻ ചൈനയൊഴികെ മറ്റു രാജ്യങ്ങളൊന്നും തയ്യാറാകുന്നുമില്ല. അടുത്ത കാലം വരെ സഹായിച്ച സൗദി അറേബ്യ പോലും ഇപ്പോൾ സഹായിക്കുന്നില്ല. ഇറാനും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായി നല്ല ബന്ധത്തിലുമല്ല. ഇതിൽ അഫ്ഗാനിസ്ഥാനാണ് വലിയ തലവേദന. അടുത്തിടെ പാക് അതിർത്തിയിൽ നിരന്തര ആക്രമണമാണ് താലിബാൻ നടത്തുന്നത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്കെല്ലാം അതേ രീതിയിൽ തിരിച്ചടി നൽകുകയാണ് താലിബാൻ. ഇതിനൊപ്പമാണ് ബലൂചിസ്ഥാനും. പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് സ്വതന്ത്ര രാജ്യമാകാനുള്ള പ്രക്ഷോഭങ്ങളാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. അടുത്തിടെയാണ് പാക് ട്രെയിൻ തട്ടിയെടുത്ത് ബലൂചിസ്ഥാനിലെ സംഘടനകൾ പാക് സൈന്യത്തെ വെല്ലുവിളിച്ചത്. വരും ദിവസങ്ങളിൽ പാക് സർക്കാരിനും സൈന്യത്തിനും balochistan വലിയ തലവേദനയാകുമെന്ന ഉറപ്പാണ്. News desk Keralakaumudi.